കൊണ്ടോട്ടി നഗരവും പരിസരവും ഇനി ക്യാമറകളുടെ നിരീക്ഷണത്തിൽ. നഗരസഭാ പരിധിയിലെ പ്രധാന സ്ഥലങ്ങളിൽ 10 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു.
ഉൾക്കണ്ണ് എന്ന് പറഞ്ഞ പേരിൽ നമ്മൾ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചതാണ് CCTV സ്ഥാപിക്കുക എന്നുള്ളത്. ഇപ്പം ഒരു 10 CCTV നമ്മൾ സ്ഥാപിച്ചു. മിക്ക സ്ഥലങ്ങളും, 10 സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാലിന്യം വലിച്ചെറിയും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട സ്ഥലങ്ങളിലാണ് സ്ഥാപിച്ചത്. കൊളത്തൂർ ജംഗ്ഷനിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, കൊളത്തൂർ എയർപോർട്ട് റോഡിൽ, അതുപോലെ തന്നെ പല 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 ഭാഗങ്ങളിൽ.
ചേലോടെ കൊണ്ടോട്ടി സമ്പൂർണ്ണ മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നഗര ശുചീകരണത്തിന് പ്രാമുഖ്യം നൽകുന്ന രീതിയിൽ CC ക്യാമറകൾ സ്ഥാപിച്ചത്. കൊളത്തൂർ, നയാബസാർ, ഹജ്ജ് house, Dayanagar bus stand, Nediyiruppu, Cheruppadimala, Areekode road junction, മണ്ണാറിൽ എന്നീ 10 കേന്ദ്രങ്ങളിലാണ് ആദ്യഘട്ടമായി CC camera സ്ഥാപിച്ചത്. ശുചിത്വത്തോടൊപ്പം സാമൂഹ്യ സുരക്ഷയ്ക്കും ക്രമസമാധാന പാലനത്തിനും CC camera സഹായകരമാകും.
തികച്ചും ഇത് ഫൈൻ ഈടാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് തന്നെ പോവും. നമുക്കറിയാം, അതുപോലെ തന്നെ ലഹരി വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്താണ്. അതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് തടയാൻ സാധിക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് 50,000 രൂപ വരെ പിഴ ഈടാക്കുന്നതാണ്.
മാലിന്യം വലിച്ചെറിയുന്നതിനും മറ്റ് സാമൂഹിക തിന്മകൾ ഉൾപ്പെടുന്നതിനും കനത്ത പിഴ ഉൾപ്പെടെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. ഓരോ സ്ഥലത്തും സ്ഥാപിച്ചിട്ടുള്ള CC ക്യാമറകളുടെ പൂർണ്ണ സമയത്തെ ദൃശ്യങ്ങൾ അതത് കൗൺസിലർമാരുടെ മൊബൈലിൽ ലഭിക്കും.
ഇത് സോളാറാണ്, ഓട്ടോമാറ്റിക്കലി വർക്ക് ആവുന്നതാണ്. ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും നടന്നുകൊണ്ടേ നിൽക്കും. സോളാർ പാനലാണ്, കറണ്ട് വേണ്ട. റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള ക്യാമറയുണ്ട്, ഒരു സ്റ്റില്ലും ഉണ്ട്. റൊട്ടേറ്റിംഗ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒന്ന് ചെയർപേഴ്സൻ്റെ ലാപ്പിലേക്ക് കണക്റ്റഡ് ആണ്, ഒന്ന് CCM എന്ന് വെച്ചാൽ ക്ലീൻ സിറ്റി മാനേജർ ലാപ്പിലായിട്ട് കണക്റ്റഡ് ആണ്.
അതോടൊപ്പം 10 ക്യാമറയുടെയും പൂർണ്ണ ദൃശ്യങ്ങൾ നഗരസഭാ ചെയർപേഴ്സന്റെയും ഗ്രീൻ സിറ്റി മാനേജറുടെയും മൊബൈൽ ഫോണിലും ലഭിക്കും. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ CC ക്യാമറകൾ സ്ഥാപിക്കും. ചേലോടെ കൊണ്ടോട്ടി എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ടോട്ടി സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ചേലോടെ കൊണ്ടോട്ടി എന്ന ക്യാപ്ഷനിൽ വ്യത്യസ്തവും ശ്രദ്ധേയവുമായിട്ടുള്ള പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിലും പുതിയ പദ്ധതിയിലും മാലിന്യമുക്ത കൊണ്ടോട്ടിക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിൻ്റെ ഭാഗമായി 10 CC ക്യാമറകൾ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുനിസിപ്പൽ തല ഉദ്ഘാടനമാണിപ്പോൾ നടന്നത്. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന തോടിൻ്റെയും മറ്റു സ്ഥലങ്ങളിലെ ഓരങ്ങളിലുമാണ് ഈ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതാത് ക്യാമറകൾ അതാത് വാർഡിലെ കൗൺസിലറുടെ മൊബൈൽ ഫോണിൽ കണക്റ്റഡാണ്. ഇങ്ങനെ വലിച്ചെറിയുന്ന സന്ദർഭത്തിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഏറ്റവും 25,000 രൂപ വരെ കനത്ത ശിക്ഷ നൽകുന്ന, പിഴ നൽകുന്ന രീതിയിലേക്കാണ് പിന്നെ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മിനി എംസിഎഫുകൾക്ക് പുറമെ ആറ് കണ്ടെയ്നർ എംസിഎഫുകൾ കൂടി ഉടനെ സ്ഥാപിക്കും. മുനിസിപ്പൽ തല ഉദ്ഘാടനം മണ്ണാറിൽ കോട്ട പള്ളിക്ക് സമീപം സ്ഥാപിച്ച സിസി ക്യാമറ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ചെയർപേഴ്സൺ നിത ഷഹീർ നിർവഹിച്ചു. വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി ടി ഫാത്തിമത്ത് സുഹറാബി, സി മിനിമോൾ, കെ പി ഫിറോസ്, റംല കൊടവണ്ടി, കൗൺസിലർമാരായ ഫാത്തിമ, കെ കെ അസ്മാബി, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരായ പ്രദീപ്, അഭിലാഷ്, വിഷ്ണു എന്നിവർ പ്രസംഗിച്ചു. AIR ONE NEWS, Kondotty.